Zuvi's Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ കുറേ നാളായി ഇൻട്രോ ഒക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് ചെറിയൊരു ഫ്രാക്ചർ പറ്റിയിട്ടിരിക്കുകയായിരുന്നു. നമ്മുടെ വിഷു കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മുടെ പറമ്പിലേക്ക് ഒന്ന് ചേട്ടനെ സഹായിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അത് വലിയൊരു പണിയായി നമുക്ക്. ഒരു അവിടെ റിങ്ങൊക്കെ വാർത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ അതിൻ്റെ സ്ലാബ് ഒന്ന് മാറ്റിടാനായിട്ട് ചേട്ടൻ്റെ കൂടെ ഒന്ന് സഹായിക്കാനായിട്ട് ചെന്നതാണ്. അതെന്തോ നമ്മുടെ സമയദോഷം എന്ന് പറയുന്നത് പോലെ തന്നെ കാലുമ്മയ്ക്ക് വീണ്. പിന്നെന്തായാലും ഒരു ഭാഗ്യം ഉണ്ടെന്ന് പറയട്ടെ. അത് നല്ല വെയിറ്റുള്ളൊരു റിങ്ങിൻ്റെ മൂടിയായിരുന്നു വാർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ബാലൻസ് പോയിട്ട് ഞാനും ചേട്ടനും കൂടിയിട്ടാണ് പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ബാലൻസ് പോയി അത് എൻ്റെ കാലുമ്മ കൊണ്ട് ഇഴുകി വീണു. ഭാഗ്യത്തിന് എല്ല് പൊട്ടല് അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടായില്ല. ഒരു ചതവാണ് പറ്റിയത്. പക്ഷെ ആ ചതവെന്ന് പറയുന്നത് നമ്മുടെ ഏകദേശം ഒരു ഒന്നര രണ്ട് മാസത്തോളം ഇരുത്തിയില്ല ചേട്ടാ, ഒന്നര മാസത്തോളം ഇരുന്നു. ഇപ്പോൾ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നമുക്കിങ്ങനെ നടക്കുമ്പോഴായാലും ചെറിയ ചെറിയ വേഗം നമ്മൾ പണ്ട് നടന്ന ആ ഒരു സ്പീഡിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്ത് എത്താനും പറ്റണില്ല. ഇടയ്ക്കൊരു വേദനയുണ്ട്, ചെറിയൊരു നീര് വരല്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉള്ളൂ. നമ്മുടെ വിഷു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ അത് പറ്റിയത്. അത് പറ്റി ഒരു ഒരു മാസത്തോളം ഫുൾ റെസ്റ്റായി. അത് കഴിഞ്ഞതിന് ശേഷം പ്ലാസ്റ്റർ രണ്ടാഴ്ച ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാൻഡേജ് ഇട്ടിട്ട് സെയിം അതേപോലെ തന്നെ കാലനക്കാണ്ട് കയറ്റി വെച്ചിരിക്കാനൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അത് മാറ്റി. ഏകദേശം ഒരു ഒരു മാസത്തോളം നമ്മൾ ഫുള്ള് ബെഡുമ്മ തന്നെയായിരുന്നു അല്ലേ, ഒട്ടും അനങ്ങരുതെന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞത് കാലുമ്മ ഇതുകൊണ്ട് പിന്നെ കണ്ണിയിലാണ് പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ എൻ്റെ ഫോട്ടോ ഉണ്ടെന്ന് വെച്ചാൽ സൈഡിൽ കൊടുക്കാം അല്ലേ, ഫോട്ടോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് അങ്ങനെ വലിയ കാര്യത്തിലൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിൽ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു രണ്ടാഴ്ചത്തോളം വീട്ടിൽ പോയി നിൽക്കാനുള്ളൊരു ഇത് അവസരം ഇത് കാരണം പറ്റി. അപ്പം അങ്ങനെ കുറച്ച് നാൾ വീട്ടിലൊക്കെ പോയി നിന്ന് വെക്കേഷൻ ടൈം ആയതുകൊണ്ടും നമുക്ക് സുഖമായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പോകണ്ട അങ്ങനത്തെ കുറച്ച് ഭാഗ്യങ്ങളും ഇതിൻ്റെ ഇടയിൽ വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. സ്കൂൾ ടൈമിലൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ അറിയാലോ, നമ്മൾ കയറി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും താളം തെറ്റും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അത് കൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഒന്നും ഇടാഞ്ഞതെന്നാണ് അതിൻ്റെയാണ് കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊന്നും ഇതിൻ്റെ ഇടയിൽ ശരിക്കും പറഞ്ഞൊന്നും പറ്റിയില്ല. അപ്പം നമ്മൾ പതുക്കെ പതുക്കെ ഇനി നമ്മുടെ ഓരോ പുതിയ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഇപ്പോൾ മെയിനായിട്ടെന്ന് പറയുന്നത് നമ്മുടെ കൂടുകൾ, നമുക്ക് കൂടുകളൊക്കെ ഉണ്ടാക്കുന്നൊരു ചെറിയ യൂണിറ്റ് ഉണ്ട്. നമ്മുടെ പഴയ ഫാമിലി മെമ്പേഴ്സിനെ അറിയാം. ഇപ്പോൾ ഒരുപാട് പുതിയ ആൾക്കാർ നമ്മുടെ ഈ ഒരു ഫാമിലിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ പേർക്ക് ചിലപ്പോൾ കണ്ടിന്യൂസ് നമ്മുടെ എല്ലാ വീഡിയോസും കണ്ടിട്ട് വരുന്ന ആൾക്കാരാവില്ല, ഒന്നോ രണ്ടോ വീഡിയോ ചെയ്തിട്ട് കണ്ടിട്ട് നമ്മുടെ ഫാമിലിയിലേക്ക് കയറി വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്, നമ്മളിങ്ങനെ ഫ്രീഡം പോൾട്രി കേജസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ് നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അതിൽ കോഴിയുടെ കൂടുകൾ, ആടിൻ്റെ, മുയലിൻ്റെ, കാടയുടെ അങ്ങനത്തെ കൂടുകളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ അടിപൊളി നമ്മുടെ എന്താ പറയുക ഫ്രീഡം പോൾട്രി കേജസ് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് കൊണ്ട് തന്നെ ഒരു പന്ത്രണ്ട് വർഷം നമ്മൾ പിന്നിട്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ആഘോഷം എന്ന രീതിയിൽ നമ്മൾ നിങ്ങളാണല്ലോ, നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും വരെ എത്തി നിൽക്കുന്നത്. അപ്പം നിങ്ങളിലേക്ക് നല്ലൊരു ഓഫറുകളായിട്ട് കൂടുകളുടെ നല്ല ഗംഭീര ഓഫറുകളാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂടുകളുടെ വീഡിയോസാണ് ഇനി നമ്മുടെ അടുത്തത് വരാനുള്ളത്. ഗംഭീര ഓഫറാണ്. ഇതുവരെ നമ്മൾ ചെയ്ത വീഡിയോസ് കോഴിയുടെ കൂടിൻ്റെ ഒക്കെ വീഡിയോനെക്കാട്ടിയും ഗംഭീര ഓഫറായിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ വരുന്നത്. അപ്പോൾ ആരും തന്നെ മറക്കാതെ നമ്മുടെ പുതിയ വീഡിയോസ് കാണാൻ, നമ്മളെ മുന്നേ സപ്പോർട്ട് ചെയ്ത അതേപോലെ തന്നെ നിങ്ങൾ വീണ്ടും സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്താണ്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.